കട്ട്ലേറ്റ് ഉണ്ട്, സമൂസയുണ്ട്, റോളുണ്ട്, പിന്നെ പപ്സ് ഉണ്ട്, പരിപ്പ് വടയുണ്ട്. ഹലോ ചേച്ചി, ഇൻട്രൊഡ്യൂസ്. അപ്പൊ ഗായ്സ്, ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി വ്ളോഗ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ചിലപ്പോ ഇവനെ കൂടെ വെച്ചിട്ടും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു.
അതെ, എനിക്ക് എനിക്ക് വലിയ മുട്ട വേണമെന്ന് പറ. എനിക്ക് അപ്പം ഇടിയപ്പം ആൻഡ് മുട്ട മുട്ടക്കറിയാണ്.
ടോമൻ ചേട്ടനെ പോലെ.
അഞ്ച് രൂപ എക്സ്ട്രാ കൊടുക്കാന്ന് പറ അവരുടെ അടുത്ത്. അല്ലേ?
ഇതാണ് നീന്തൽ കുളം, ഇംഗ്ലീഷിൽ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയും.
Hi guys, uh, welcome to my YouTube channel. Uh, this is Nevin Capricious Ambrose Anand Silva Matagiri. ഇപ്പോൾ ഞാൻ കോഫി കുടിക്കാൻ വേണ്ടി പോവാണ് ബിന്നി ചേച്ചിയുടെ ഒപ്പം, അനൂപൻ ചേട്ടൻ്റെ ഒപ്പം. എന്നെ പിറക്കാണ്ട് പോയ രണ്ട് അളിയനും ചേച്ചി. ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ആ, ഇടിയപ്പം ആൻഡ് മുട്ടക്കറി.
ഇല്ല, നമ്മൾ ഒന്നിച്ചല്ലേ പോകുന്നത്? ഒന്നിച്ചാ പോകുന്നത്. ഷൂട്ട് ചിലപ്പോ ഇവനെ കൂടെ വെച്ചിട്ടും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു,
അതെ, എനിക്ക് എനിക്ക് വലിയ മുട്ട വേണമെന്ന് പറ. എനിക്ക് അപ്പം ഇടിയപ്പം ആൻഡ് മുട്ട മുട്ടക്കറിയാണ് നമ്മൾ രാവിലെ കഴിക്കുന്നത്.
ടോമൻ ചേട്ടനെ പോലെ. അപ്പം എടാ, എത്ര ഇടിയപ്പം വേണോടാ?
അപ്പോൾ രാവിലെ തന്നെ എനിക്ക് എന്താ ആ, ഇടിയപ്പം അല്ല, സോറി, ഇടിയപ്പം ഒരു ആ, അഞ്ച് ഇടിയപ്പം ആൻഡ് രണ്ട് മുട്ട രണ്ട് മുട്ട വേണം എനിക്ക്.
എത്ര ഇടിയപ്പം വേണം? കറി അതുപോലെ രണ്ട് മുട്ട, രണ്ട് മുട്ടക്കറി,
കറി ആ രണ്ട് മുട്ട, ഒരു മുട്ടക്കറി വാങ്ങിച്ചിട്ട് അതിനകത്ത് ഒരു മുട്ട കൂടി എക്സ്ട്രാ ഇടാൻ പറ.
ഒരു മുട്ടക്കറി വാങ്ങിച്ചിട്ട് ഒരു മുട്ട.
അഞ്ച് രൂപ എക്സ്ട്രാ കൊടുക്കാന്ന് പറ അവരുടെ അടുത്ത്.
ആ, അഞ്ച് രൂപ എക്സ്ട്രാ കൊടുക്കാം.
അല്ലേ ഗൈസ്, അപ്പൊ ഞാൻ കോഫി കുടിച്ചോ കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മലയാളത്തിന് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ പോയതിന് ശേഷം എനിക്ക് മലയാളം കണ്ടിട്ട് വരുന്നില്ല. ജിസേലിനെ കൂടിയിട്ട് ജീവിച്ച് ജീവിച്ച് എനിക്ക് മലയാളം അങ്ങോട്ടേക്ക് ഛർദ്ദിക്കാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പൊ ഞാൻ കോഫി കുടിക്കുകയാണ്. നിങ്ങളെന്താ പഴം വിഴുങ്ങിയത് പോലെ ഇരിക്കുന്നത്?
ഞാൻ നിന്നെ വിൽക്കാനായിട്ടേ മൈക്ക് റെഡിയാ. ഇതെന്താ ഓണാവാ?
വെരി നൈസ്, നല്ല കോഫിയാണ്. പിന്നെ ഇവിടുത്തെ വ്യൂ കണ്ട് കുടിക്കുമ്പോൾ കുറച്ചുകൂടിയിട്ട് രസമാട്ടോ. അല്ലേ, ഇത് എന്നെ വിൽക്കാൻ വേണ്ടി അയാൾ ബൈക്ക് കൊണ്ടുപോയി വെച്ച്. ആ, കായൽ വ്യൂ കാപ്പി, കായൽ വ്യൂ കാപ്പി. അങ്ങനെയാണ് ഇപ്പൊ എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഗായ്സ്, ഞാനും നൂബിൻ ചേട്ടനും കൂടിയിട്ട് ആ, പുഴ കാണാൻ വേണ്ടി പോവാണ്. കാണിച്ചു തരാം, നിങ്ങൾക്കും കാണിച്ചു തരാം പുഴ. നോക്കൂ, പെരിയാറ് നോക്കൂ. ഇതാണ് നീന്തൽ കുളം, ഇംഗ്ലീഷിൽ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയും. പിന്നെ ഇതാണ് ലേക്ക്, ലേക്ക് എന്ന് പറയും മലയാളത്തിൽ. അരുവി, ആറ്, അരുവി, അരുവിയല്ല, ആ വാ വാ ആറ്, ആറ് കണ്ടോ?
അരുവിന്ന് പറയോ? പുഴയല്ലേ?
ഇ- ഇത് ഇത് പുഴയാണ്, ആറാണ്, എല്ലാമാണ്. അതാണ് മീൻ പിടിക്കുന്ന ബോട്ട്.
ആ എടാ, ആറിന് ഇത്രയും വലുതുണ്ടോ? ആറെന്ന് പറഞ്ഞ ഇത്ര വലുതില്ലല്ലോ.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നൂബിന് നൂബിന്റെ ആ, നൂ- നൂബിൻ ചേട്ടന്റെ വഴി, നൂബ്ലി നൂബ്ലി നൂബ്ലി, പിന്നെ എനിക്ക് എൻ്റെ വഴി.
ഗൈസ്.
ഹലോ ചേച്ചി, ഇൻട്രൊഡ്യൂസ്, ഈ സ്പേസിനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യൂ.
യെസ്.
കേട്ടതാണ് ഗ്രേപ്പ.
മുന്തിരി ജ്യൂസ്. ആർക്കാ മുന്തിരി ജ്യൂസ്?
ഇവിടെ എന്തും കഴിക്കാനും കുടിക്കാനും കിട്ടും എന്ന് മാത്രം എനിക്കറിയൂ. ഞാൻ ഇതുവഴി എങ്ങനെ പാസ് ചെയ്ത് പോയാലും ഇവിടെ കയറി ചായ കുടിക്കുകയോ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുന്ന സ്പോട്ടാണ്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഫുൾ ടൈം ട്വന്റി ഫോർ അവേഴ്സും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇതോ കപ്പീനെ കൊണ്ട് വന്നിരിക്കുന്നു.
ഹായ്, പറയൂ,
എന്താണ്?
എന്തിനാ വന്നത് ഇവിടെ? ഇവിടെ ജ്യൂസ് കുടിക്കാൻ.
ഞാൻ ജ്യൂസ് കുടിക്കാൻ വന്നതാണ്.
എന്ത് ജ്യൂസ്?
ഗ്രേപ്സ്. നീ എന്താ ചെയ്യുമ്പോ കുടിക്കുന്നത്?
ഞാൻ ഓറഞ്ച് ജ്യൂസ്.
ഓറഞ്ച് ഇറങ്ങും പാതിരാത്രി. ഞാൻ ചായ കുടിക്കാൻ ഇറങ്ങിയത് അപ്പോഴാണ് നിങ്ങൾ ജ്യൂസ് എന്ന് പറഞ്ഞത്.
സോറി സോറി, ഞങ്ങൾ സ്കിൻ നോക്കുന്നവരാണ്, നിങ്ങളെ പോലെയല്ല ഞാൻ.
ഇത് പക്ഷെ ഇത് കഴിഞ്ഞ് എനിക്ക് വീണ്ടും ഒരു ചായ വേണം.
ഓക്കെ,
ആഹാ, എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി. ഞാൻ ഞാൻ ഇങ്ങനെ ഇത്ര നല്ലൊരു സ്ഥലം കണ്ടിട്ടില്ല. ഇവിടെ നിന്ന് സത്യം പറഞ്ഞാൽ ഫോട്ടോഷൂട്ട് ചെയ്യാലോ. കട്ട്ലേറ്റ് ഉണ്ട്, സമൂസയുണ്ട്, റോളുണ്ട്, പിന്നെ പബ്സ് ഉണ്ട്, പരിപ്പ് വടയുണ്ട്.
ആ, ഏറ്റുമാനൂർക്കും കോട്ടയത്തിനും ഇടയ്ക്കുള്ള സ്ഥലം.
ഹാങ് ഔട്ട് സ്ട്രീറ്റിലാണ്.
ഇത് ഇത് ഇതിന്റെ പേരെന്താ? ഇതെന്ത് ഇതെന്തുവായിരുന്നത്?
കുറേ തട്ടുകടകൾ, കുറേ
അത് കേക്ക്.
കേക്ക് ഉണ്ട്, പിന്നെ വേറൊരു കേക്ക് ഉണ്ട്.
കുറേ
അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുക്കുന്ന കൊള്ളാമല്ലോ.
കോപ്പിറൈറ്റ് അടിക്കുമേ, സൂക്ഷിച്ചിടണേ.
ഓക്കെ, അതെ.